അളഗപ്പനഗർ പഞ്ചായത്ത് 2024-25 വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് പഞ്ചായത്തിൽ അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് എന്നാണ് ഞങ്ങൾ അതിനെ വിലയിരുത്തി സംസാരിച്ചത്. നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ള പ്രശ്നങ്ങളാണ്. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി 2024-25 വർഷത്തെ പദ്ധതിയിൽ യാതൊന്നും ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഭവന നിർമ്മാണ പദ്ധതി, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ വളരെ നാമമാത്രമായിട്ടുള്ള സംഖ്യയാണ് വെച്ച് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബാക്ക്ഗ്രൗണ്ട്.
നൂറുകണക്കിന് ആളുകളാണ് ലൈഫിൽ രജിസ്റ്റർ ചെയ്ത് വീടിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ബഡ്ജറ്റിൽ വേണ്ടത്ര പണം വകയിരുത്തി. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുക. ഫെബ്രുവരി മാസം 16-ാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി 90%-ലധികം അതിൻ്റെ ഗുണം ലഭിക്കുന്നത് അളഗപ്പനഗർ പഞ്ചായത്തിന് ആണ്. ഇവിടുത്തെ കർഷകർക്കും മറ്റു ജനവിഭാഗങ്ങൾക്കൊക്കെ തന്നെ ആ വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഉദ്ഘാടന പരിപാടിക്കായിട്ട് പഞ്ചായത്ത് ഒരു ചെറിയ സംഖ്യ മാറ്റിവെച്ച് അതിൻ്റെ ഉദ്ഘാടന പരിപാടികൾക്ക് നടത്തുന്നതിന് വേണ്ടി സാധാരണ പതിവുള്ളതാണ്. അതിന് സഹകരിക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോഴും അതിന് നിഷേധാത്മകമായ സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. അത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഈ പഞ്ചായത്ത് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ, അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുമ്പോൾ തന്നെ രാഷ്ട്രീയമായിട്ട് ഇത്തരം കാര്യങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി വരികയാണ്. അതിനെതിരായിട്ട് നമ്മൾ വലിയ പ്രതിഷേധങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റ് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്. ഞങ്ങൾ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഈ കാര്യങ്ങൾ പൊതുജന ജനങ്ങളോട് വിശദീകരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിനകത്തുള്ള ജനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് തോട്ടുമുഖം പദ്ധതി. ആ പദ്ധതിയുടെ ഇന്ന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഘാടക സമിതി ഇന്ന് 11 മണിക്ക് വിളിച്ചപ്പോൾ അന്ന് തന്നെ ബഡ്ജറ്റ് ഇവിടെ വിളിച്ച് മറ്റുള്ളവരെ പങ്കെടുപ്പിക്കാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തോട്ടുമുഖം പദ്ധതിക്ക് പല പ്രാവശ്യവും കക്ഷി രാഷ്ട്രീയം നോക്കാതെ നമ്മുടെ പ്രിയങ്കരനായ MLA എല്ലാവരെയും, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ജനപ്രതിനിധികളൊക്കെ വിളിച്ച്, എല്ലാ സർവകക്ഷി യോഗം വിളിച്ച് പരിപാടികൾ എടുക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് മാത്രം അത് വിട്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അളഗപ്പനഗർ പഞ്ചായത്തിനാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. അതിനെങ്ങനെ തുരങ്കം വയ്ക്കാം, അത് ഇപ്രാവശ്യം കൂടി നടക്കാതിരുന്നാൽ പത്തോട്ട് കൂടുതൽ കിട്ടുമോ എന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ തെറ്റായ നടപടികൾ ചെയ്ത് ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന പരിപാടി നടത്തുന്ന ഈ യുഡിഎഫിന്റെ ചില ജനപ്രതിനിധികളുടെ പ്രയത്നം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അതിശക്തമായി എൽഡിഎഫ് പിന്നിലുണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ജനങ്ങളോടൊപ്പം, അളഗപ്പയുടെ ജനങ്ങളോടൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാവും. അതാണ് ഒരിക്കൽ കൂടി പറയുകയാണ്.
ഇവിടെ ബഡ്ജറ്റ് വളരെ നിരാശാജനകമായിട്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ആ ബഡ്ജറ്റിൽ ഞങ്ങൾ ചില ആവശ്യങ്ങൾ ഉന്നയിച്ച് ആ ബഡ്ജറ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരുകയാണ് ഇവിടെ എൽഡിഎഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമാർ ചെയ്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് വേണ്ടത്ര രീതിയിൽ തുക നീക്കി വെക്കുന്നതിനോ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഒരു ചെറിയ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി കാത്ത് ഇവിടെ ഇരിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പഞ്ചായത്ത് അവർക്ക് അനുഭാവപൂർണമായിട്ടുള്ളൊരു സമീപനം നടത്തുന്നതിന് ഈ ബഡ്ജറ്റിനകത്ത് ഫണ്ട് നീക്കിവെക്കാൻ ഭരണസമിതി മുന്നോട്ട് വന്നില്ല എന്നുള്ളത് നിരാശാജനകമാണ്. അതുകൂടി ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. Live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.